ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ അമ്മ ശാരിയുടെ വീട്ടിൽ നിന്നും വരികയാണ്. എന്നിട്ട് അവിടെ നിന്ന് കുറെ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രകാശനോട് പറയുകയാണ്, മോനെ ഞാൻ ഇതേ കുറെ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, രാത്രി നമുക്കിനിയൊന്നും വെക്കണ്ട, എല്ലാ ദിവസവും ഇങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെ പറയുമ്പോൾ പ്രകാശൻ അത് ഇഷ്ടപ്പെടുന്നില്ല. പ്രകാശൻ പറയാണ്, എത്രയായാലും അവർ തിന്നതിന്റെ ബാക്കിയല്ലേ, എച്ചിലല്ലേ, അത് ഈ നായ്ക്കൾക്ക് കൊടുക്കുന്നതിന് പകരം അമ്മ എന്തിനാ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരുന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഞാൻ വെച്ച് വിളമ്പിയ സാധനമൊക്കെയല്ലേ, അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. എന്തായാലും നമുക്ക് രാത്രികളത്തെ ഭക്ഷണം ഇങ്ങനെ നോക്കാം, പിന്നെ എന്തായാലും രാവിലെ നിനക്ക് എന്തെങ്കിലും വെച്ച് ഞാൻ ഇവിടെ വെച്ച് വിളമ്പി പോകാം. പിന്നെ അവിടെ എനിക്കാണെങ്കിൽ 3 നേരവും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് ദിവസങ്ങൾ തള്ളി നീക്കാടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവ പറയുന്നുണ്ട്, അത് ശാരിക്ക് ഇപ്പം നമ്മളോടൊക്കെ നല്ല സ്നേഹമാണ്, എന്തോ നല്ലൊരു ഒതുക്കൊക്കെ അവൾക്ക് വന്നിട്ടുണ്ട്, ഇപ്പൊ ആദ്യത്തെ അഹങ്കാരം കാര്യങ്ങളൊന്നും കാണാനില്ലെന്നൊക്കെ പറയാണ്. അപ്പൊ പ്രകാശന് ആ പെൺകുട്ടി ഒരു ജോലിയുടെ കാര്യം പറഞ്ഞതൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഞാൻ ആ പെൺകുട്ടി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടി കാറിങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രകാശനാണ് ബാലണൻ പറഞ്ഞിട്ട്, ഏത് പ്രകാശൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആ പെൺകുട്ടി കാര്യം മനസ്സിലാവാണ്. അപ്പൊ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച ശബ്ദമാണ് ഇത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം ഈ കുട്ടി പറയാണ്, എന്തായാലും എൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ശമ്പളം ഞാൻ തന്നിരിക്കും, അതുപോലെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഞാൻ ചെയ്തിരിക്കും, എനിക്ക് വിശ്വസ്തനായ ഒരു ഡ്രൈവറെയാണ് ആവശ്യമെന്ന് പറയുന്നു. എന്തായാലും ഞാൻ വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ടുണ്ട്, അതിൽ എൻ്റെ അഡ്രസ്സ് ഉണ്ട്, വീട്ടിലേക്ക് വിളിച്ചിട്ട് വായോ എന്ന് പറയുമ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ അമ്മയോട് പറയാണ്, എന്തായാലും ഈ ജോലി കിട്ടിയ പോലെ തന്നെയാണ് അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ആ പെൺകുട്ടി നേരെ പോകുന്നത് കല്യാണിയുടെ ഓഫീസിലേക്കാണ്, RS കൺസ്ട്രക്ഷനിലേക്ക്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാദംബരി അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റിയോട് ഒന്ന് ചെറുതായി ചൂടായിട്ടൊക്കെയാണ് അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ അവിടേക്ക് ഹരിസാറ് വരുന്നുണ്ട്. ആ മേഡം വന്നു എന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ പേരാണ് കാർത്തിക എന്ന് പറയുന്നുണ്ട്. ആ മേഡം വായോ, കല്യാണി മേഡം അകത്തുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ കാദംബരി ആണെങ്കിൽ ആദ്യം ചെന്ന് കല്യാണിയോട് വിവരം പറയുന്നുണ്ട്. അപ്പോൾ വരാൻ പറയൂ എന്ന് പറയാണ്. അപ്പോൾ കുട്ടിയുടെ പേരെന്താ? അപ്പോൾ കാദംബരി ഇതിൽ ഏതാണെന്ന്, അതായത് അവിടെ നമ്മുടെ മേഘനയെ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാദംബരി. അപ്പോൾ ഇതിൽ ഏതാണ് കാദംബരി എന്ന് കാർത്തികയ്ക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷയോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ കാദംബരിയോടായിട്ട് കുട്ടിയുടെ പേരെന്താന്ന്. അപ്പോൾ എൻ്റെ പേരും കാദംബരി എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ കാണാൻ ആഗ്രഹിച്ച മറ്റൊരു മുഖം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കല്യാണിയുടെ അരിയിലേക്ക് പോവാണ്. അങ്ങനെ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, അല്ല സോറി, കല്യാണി എന്താ വന്നത് ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു കമ്പനിയുണ്ട്, അങ്ങ് ചെന്നൈയിലൊക്കെയാണ്, ഫുഡിൻ്റെയാണ്, കാർത്തിക ഫുഡ് എന്നാണ് അതിൻ്റെ പേര്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇവിടേക്ക് ഒരു കേരളത്തിലേക്ക് ഒരു കമ്പനി തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് കല്യാണി ചെയ്യണം, എനിക്ക് അത്ര വിശ്വാസമാണ് എന്ന് പറയുമ്പോൾ ആ ശരി ഞാൻ ഒരു ദിവസം വന്ന് സൈറ്റ് കണ്ടോളാം എന്ന് പറയുമ്പോൾ ചെക്ക് എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്തിനാ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അപ്പോൾ അഡ്വാൻസ് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ ഇപ്പോൾ ആവശ്യമില്ല, ഞാൻ വന്ന് കണ്ടതിന് ശേഷം എന്ന് പറയാം. അപ്പോൾ അത് സാരില്ല, എനിക്ക് കല്യാണ വിശ്വാസമാണെന്ന് പറഞ്ഞുകൊണ്ട് ചെക്ക് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ വലിയൊരു എമൗണ്ടിൻ്റെ ചെക്ക് തന്നെയാണ് എഴുതി കൊടുക്കുന്നത്. അങ്ങനെ ഓക്കെ ഒക്കെ പറഞ്ഞ് കൈ ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് അവളങ്ങനെ ആ പെൺകുട്ടി, ആ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടി മനസ്സിൽ വിചാരിക്കണം, അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിയുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടു എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് ചിരിച്ചുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ കല്യാണി ആ ചെക്ക് നോക്കിയിട്ട് ഇത് വലിയൊരു എമൗണ്ട് ആണല്ലോ, ഇത്രയും വലിയ എമൗണ്ടിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനുവിനെ കാണിക്കുകയാണ്. അപ്പം മനു ആണെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് എൻഗേജ്മെൻറ്റ്. അപ്പോൾ ആ സമയത്ത് ഇവിടെ എനിക്ക് ചില പാളിച്ചകളൊക്കെ പറ്റിപ്പോയിട്ടുണ്ട്. ആ ജുബാനയും ആൾക്കാരും അർബാനയും അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ചില ബന്ധങ്ങളൊക്കെ ഞാൻ ചെന്ന് ചാടി എനിക്കാകെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇനി എന്തായാലും ഈ ഒരു ബന്ധം നല്ലൊരു ബന്ധം തന്നെയാണ്. കല്യാണം നടത്താതെ എൻഗേജ്മെൻറ്റ് നടത്താതെ കല്യാണം നേരിട്ട് നടത്തണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതെന്തായാലും സാധിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ മനു തൻ്റെ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയാണ് മുഖത്തോട്. അപ്പോൾ അവിടേക്ക് സരയു വരാൻ എന്താ മനുവായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ ഒന്നില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നെന്താണ് വല്ല പെണ്ണ് കാണാനും പോവാണോ, നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതേ മോളെ വെറുതെ ഒന്നും അങ്ങനെ പറയല്ലേട്ടാ എന്നൊക്കെ ഇങ്ങനെ മനു പറയാണ്. അതേ സമയത്ത് ഞാനെന്നാ പോയിട്ട് വരാം, എനിക്കൊരു കമ്പനിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നോണകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അമേരിക്കയിൽ പോകേണ്ട കാര്യം പറയുമ്പോൾ അതൊക്കെ നമുക്ക് പോവാം മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീട് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഭ്രാന്താലയമാണ്, എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ സരയി പറയുമ്പോൾ മോളെ ഭ്രാന്താലയമാണെങ്കിലും ഇത് മോള് താമസിക്കുന്ന വീട്, ഇതൊരു ദേവിയാലയമാണ്, ശരിക്കും എനിക്ക് മോളൊരു ദേവി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സുഖിപ്പിച്ച് മനു അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ ആ കാർത്തിക തൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു പെണ്ണാണ് വാതിൽ തുറന്ന് കൊടുക്കുന്നത്. അപ്പോൾ വേറെ വെള്ളമെടുത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കാർത്തികയ്ക്ക് കൊടുക്കുകയാണ്. അത് കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ സ്ത്രീയോട് പറയുന്നുണ്ട്, ഇന്നെന്തായാലും ഞാൻ കാണാൻ ആഗ്രഹിച്ച ഞാൻ കാത്തിരുന്ന ആൾ ഇന്ന് ഈ വീട്ടിലേക്ക് വരുമെന്ന് പറയുമ്പോൾ അയാൾ ഇന്ന് ഇവിടേക്ക് വരുമോ മോളെ? പിന്നെ വരാതിരിക്കാൻ എന്തായാലും വന്നിരിക്കണം. എന്തായാലും ഞാൻ കളികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഈ കളിയുടെ അവസാനം ആരൊക്കെ തീരണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തോടുകൂടി കാർത്തിക പറയുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ മനുവിൻ്റെ എൻഗേജ്മെന്റ് ആണ് കാണിക്കുന്നത്. അങ്ങനെ മനു എല്ലാ ഒരുക്കങ്ങളും അവിടെ ആ വീട്ടിൽ നടത്തിയിട്ടുണ്ട്, നിഷയുടെ വീട്ടിൽ. അങ്ങനെ മനു ആരുമില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും ഈ എൻഗേജ്മെന്റ് നടത്തി നമുക്ക് കല്യാണം അടിപൊളിയാക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പുറത്താണെങ്കിൽ കല്യാണി കാറിൽ വന്നിറങ്ങുന്നതും കാണിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.